നാടകത്തോട് അടങ്ങാത്ത അഭിനിവേശമുള്ള ഒരു എൺപതുകാരൻ കഴിഞ്ഞ അറുപത് വർഷങ്ങളായി രാജ്യത്തെമ്പാടുമുള്ള അരങ്ങുകളെ തൻ്റെ ഊർജം കൊണ്ട് സമ്പന്നമാക്കുകയാണ്. കലാശ്രീ രാമകൃഷ്ണൻ റെയിൽവേയിൽ എഞ്ചിനീയറായിരുന്നു. അദ്ദേഹം ഒരു സോളോ ഡ്രാമയാണ് അവതരിപ്പിക്കുന്നത്. ഹെറോദ് രാജാവിൻ്റെ അന്ത്യമാണ് അദ്ദേഹത്തിൻ്റെ സോളോ ഡ്രാമ. ഈ ഹെറോദ് രാജാവ് നമുക്ക് പലർക്കും അറിയാമല്ലേ, ക്രൂരനായ ഒരു റോമൻ ഭരണാധികാരിയായിരുന്നു. സമാനതകളില്ലാത്ത ക്രൂരകൃത്യങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രശസ്തനാക്കിയത്, പ്രശസ്തനല്ല കുപ്രസിദ്ധനാക്കിയത്.
പ്രവാചകന്റെ സ്വരം, അന്ന് പറഞ്ഞ അതേ വാക്കുകൾ. യോഹന്നാൻ, യോഹന്നാൻ,
ഭരണകാലത്ത് നിരവധി ക്രൂരതകൾ ചെയ്ത ഭരണാധികാരിയായാണ് ഹെറോദ് ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. നരകതുല്യമായ ഒരു അന്ത്യമാണ് ഹെറോദിന് സംഭവിച്ചതെന്ന് കഥകൾ പറയുന്നു. സർപ്പസന്തതികളെ വരുവാൻ പോകുന്ന ശിക്ഷയിൽ നിന്ന് ഓടിയൊളിക്കാനാവുമെന്ന് നിങ്ങളെ ഉപദേശിച്ചതാര്? മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദമാണിതെന്ന ആമുഖത്തോടെയാണ് നാടകം തുടങ്ങുന്നത്.
നീ സത്യത്തിന്റെ അവതാരമാണ്, അറിവിന്റെ ഭണ്ഡാരമാണ്. നിന്റെ പാറിപ്പറന്ന ജടപിടിച്ച മുടികൾ ഈ വജ്രകിരീടത്തെക്കാൾ മഹത്താണ്.
മുപ്പത്തിയാറ് വർഷം നീണ്ട ഹെറോദിന്റെ ഭരണകാലം നിരവധി ക്രൂരതകൾ അരങ്ങേറിയ കാലമാണെന്ന് പറയുന്നു. സ്വന്തം ഭാര്യയും മൂന്ന് മക്കളുമടക്കം നിരവധി പേരെ ഹെറോദ് വധിച്ചു. യേശുവിൻ്റെ ജനനസമയത്ത് ജെറുസലേമിലെ നവജാത ശിശുക്കളെ വധിക്കാൻ ഉത്തരവിട്ട ഭരണാധികാരിയും ഹെറോദായിരുന്നുവെന്ന് പറയപ്പെടുന്നു.
എന്റെ വിധിയുടെ ദിവസമാണോ എന്ന്.
ഹെറോദ് രാജാവ് രഹസ്യമായി വിവാഹം ചെയ്ത സഹോദര ഭാര്യ ഹെറോദിയായുടെ താൽപ്പര്യപ്രകാരമാണ് പുത്രി സ്നാപകയോഹന്നാന്റെ ശിരസ് ഒരു തളികയിൽ ആവശ്യപ്പെട്ടതെന്നും വിശ്വാസമുണ്ട്. ഇത്തരം നിരവധി ക്രൂരതകളാൽ രക്തരൂക്ഷിതമായിരുന്ന ഹെറോദിന്റെ അന്ത്യമാണ് കലാശ്രീ രാമകൃഷ്ണൻ വേദിയിൽ അവതരിപ്പിച്ചത്.
ബൈബിളിൽ ഹെരോദാവ് എന്നൊരു വളരെ നീചനായ ഒരു രാജാവുണ്ടായിരുന്നു. അങ്ങേരുടെ അന്ത്യം ബൈബിളിൽ എവിടെയും കുറിച്ചിട്ടില്ല. അപ്പോൾ ഒരു പരിധി കഴിഞ്ഞാൽ അങ്ങേരെ അന്ത്യം, അങ്ങേര് ചെയ്ത നീചപ്രവർത്തികളുടെ അടിസ്ഥാനത്തിൽ അങ്ങയുടെ അന്ത്യം എങ്ങനെയായിരിക്കുമെന്ന് ഊഹിച്ചുകൊണ്ടൊരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി അവതരിക്കുന്നൊരു സംഭവമാണ്. ഇതൊരു മോണോലോഗ് എന്ന് പറയും, സോളോ ഡ്രാമ എന്നോ മോണോലോഗമെന്നോ എന്ത് പറയാം. അത് ഞാൻ ഒറ്റയ്ക്ക് സ്റ്റേജിലുണ്ടാകുള്ളൂ. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഉള്ളൊരു സംഭവമാണ്. അങ്ങേരാ മരിക്കുന്നതിന് മുമ്പ് അങ്ങേർക്കുണ്ടാകുന്ന മനോവികാരങ്ങളും ശാരീരിക വിഷമങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് ഒരു ദുർമരണം അവിടെ കാണിക്കുകയാണ്. അതാണ് എൻ്റെ കാര്യം.
കഴിഞ്ഞ അറുപത് വർഷത്തിനടുത്തായി ഹൈദരാബാദ്, സെക്കന്ദരാബാദ് ഇരട്ട നഗരങ്ങളിലെ കലാ സാംസ്കാരിക രംഗത്ത് വളരെ സജീവമായി പ്രവർത്തിക്കുന്ന അഭിനയ പ്രതിഭയാണ് കലാശ്രീ രാമകൃഷ്ണൻ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ അന്ന് ഞാൻ മീശ മുളയ്ക്കാത്തൊരു പയ്യനായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഹൈദരാബാദിൽ തന്നെ ആറോ ഏഴോ പ്രാവശ്യം പല വർഷങ്ങളായിട്ട് കാണിച്ചു.
അവസാനം ഈ ടൂ തൗസൻഡ് സെവൻറ്റീനിൽ ഈ കേരള ഗവൺമെൻറ്റും തെലങ്കാന ഗവൺമെൻറ്റും ചെയ്ത ഒരു സംയുക്ത പരിപാടിയിൽ എൻ്റെ ഈ പരിപാടിയാണ് സെലക്ട് ചെയ്ത് അവിടുന്ന് വേണ്ടി കാണിക്കാൻ. അതിനുശേഷം ഞാൻ വിശാഖപട്ടണത്തും ബോംബെയിലും പൂനെയിലും അങ്ങനെ പല സ്ഥലങ്ങളിലും കാണിച്ചുകൊണ്ട് വരികയാണ്.
നീ എനിക്ക് വേണ്ടി നൃത്തം ചെയ്തപ്പോൾ പ്രേമം നിഷേധിച്ച പ്രവാചകനോടുള്ള പ്രതികാരത്തിന്റെ അഗ്നിജ്വാല നിന്റെ ഉള്ളിൽ പണം വിടർത്തിയാടുന്നത് കാണാൻ.
കേരളത്തിന്റെ കലാഗ്രാമമായ പാലക്കാട് ജില്ലയിലെ വെള്ളിനേഴിയിൽ ജനിച്ച രാമകൃഷ്ണൻ റെയിൽവേയിലെ ജോലിയുമായി ബന്ധപ്പെട്ട് കർമ്മമേഖല ഹൈദരാബാദിലേക്ക് മാറ്റുകയായിരുന്നു. ഒട്ടേറെ ഹിന്ദി നാടകങ്ങൾ അഭിനയിക്കാനും പുരസ്കാരങ്ങൾ നേടാനും കലാശ്രീ രാമകൃഷ്ണന് കഴിഞ്ഞു. ഇന്ത്യൻ റെയിൽവേ സംഘടിപ്പിക്കുന്ന ഇന്റർ റെയിൽവേ നാടക മത്സരത്തിൽ ഇന്ത്യയിലെ എല്ലാ പ്രധാന നഗരങ്ങളിലും രാമകൃഷ്ണൻ നാടകവുമായി എത്തി.
അറുപത്താറ് തൊട്ട് എല്ലാ വർഷവും ഞാൻ ചുരുങ്ങിയത് രണ്ട് നാടകം, അത് ഞാൻ രണ്ട് വർഷം വിശാഖപട്ടണത്തായിരുന്നു, പിന്നെ സെക്കന്ദരാബാദിലായിരുന്നു. അപ്പോൾ തുടർച്ചയായിട്ട് നാടകം അഭിനയിച്ചുകൊണ്ട് തന്നെ വരികയാണ്.
എറണാകുളം ചങ്ങമ്പുഴ പാർക്ക് സാംസ്കാരിക നിലയത്തിൽ അരങ്ങേറിയ ഹെറോദാവിൻ്റെ അന്ത്യം നാടകത്തിന് രചന നിർവഹിച്ചത് അയ്മനം ശശിയാണ്. എഴുത്തുകാരനായ സതീഷ് കുമാർ വിശാഖപട്ടണം പിന്നണി ശബ്ദം നൽകി.
നിന്റെ മേനിയുടെ സ്പർശനത്തിന് വേണ്ടി, കടാക്ഷത്തിന് വേണ്ടി ഞാൻ തന്ന ശപിക്കപ്പെട്ട പ്രതിജ്ഞയുടെ പ്രതിഫലം നീ കാണുന്നുണ്ടോ? എന്റെ മേൽ പതിച്ച ശാപം നീ കാണുന്നുണ്ടോ?
കേരള സംഗീത നാടക അക്കാദമിയുടെ കലാശ്രീ പുരസ്കാരം നേടിയിട്ടുള്ള രാമകൃഷ്ണന് ഈ എൺപതാം വയസ്സിലും വേദി ഒരു വല്ലാത്ത ഊർജ്ജമാണ്.
ആ ആ.